Dear friends, welcome to the Nurse Queen YouTube channel. BEML India നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പം അതിനകത്ത് സ്റ്റാഫ് നേഴ്സ് അതുപോലെ ഫാർമസിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. സ്റ്റാഫ് നേഴ്സ് ഫാർമസിസ്റ്റ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള അവസാന തീയതി 17-ാം തീയതിയാണ്. അതുപോലെ non executive on fixed tenure basis, non executives. അപ്പോൾ അതിന്റെ എന്താണ് നിങ്ങൾ നോക്കുക. നിങ്ങൾ നേഴ്സസ് അല്ലാത്ത വേറെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാം. നോൺ എക്സിക്യൂട്ടീവ് ടെന്യൂർ ബേസിസ്, നമുക്കതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. നോൺ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ വരുന്നത് fitter, turner, welder, mechanist, electrician, അങ്ങനെ കുറച്ച് വിഭാഗങ്ങളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ആർക്കെങ്കിലും സ്റ്റാഫ് നേഴ്സസ് ആണ് കാണുന്നതെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഫാർമസിസ്റ്റിന് വേക്കൻസി ഉണ്ട്. ഓൺലൈനായിട്ട് BEML അപേക്ഷിക്കാം. 17-ാം തീയതിയാണ് last date. Staff nurse 10 vacancy. BSc nursing അതുപോലെ GNM കഴിഞ്ഞ് ആണ് ചോദിക്കുന്നത്. 2 തൊട്ട് 3 വരെ 3 വർഷം എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഫാർമസിസ്റ്റ് 4 വേക്കൻസി ഉണ്ട്. മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മൾ ഈ വീട്ടിൽ നോക്കുന്നത് പിന്നെ PG post graduate medical courses അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. cee.kerala.gov.in. അപ്പോൾ അതിന്റെ ആപ്ലിക്കേഷൻ ക്ലോസിംഗ് ഡേറ്റ് 22/9/2025 ആണ്. ഒരുപാട് PG കോഴ്സിലേക്ക് കേരള CEE dot വഴി വിളിച്ചിട്ടുണ്ട്. ക്ലോസിംഗ് ഡേറ്റ് 22/9/2025 ആണ്. Post graduate medical courses, post graduate medical courses. അത് മാത്രമല്ല PG Ayurveda വിളിച്ചിട്ടുണ്ട്. PG homeopathy, PG Ayurveda നോക്കാം. PG Ayurveda 19/9/2025 വരെയാണ് കേട്ടോ. ഇന്ന് 14ആയി. 19/9/2025 വരെയാണ് PG Ayurveda. അതിനുശേഷം വേറെ PG homeopathy വിളിച്ചിട്ടുണ്ട്. PG 19/9/2025 ആണ് PG homeopathy. So PG medical 22/9/2025 വരെയാണ് കേട്ടോ. PG medical 22/9/2025 വരെയാണ്. അതായത് നമുക്കറിയാം PG എന്ന് പറയുമ്പോൾ OBG അങ്ങനെയുള്ള ഓരോ സെക്ഷൻ ഉണ്ടല്ലോ, ന്യൂറോ, കാർഡിയോ. ഇപ്പൊ MBBS കഴിഞ്ഞിട്ടുള്ള ആളുകൾ അപേക്ഷിക്കേണ്ട തീയതികളാണ്. PG homeo, PG medical, PG Ayurveda. അതുപോലെ LLBയുടെ ആണെങ്കിൽ ഇന്റഗ്രേറ്റഡ് LLB ആണ്. 5 year LLB 15/9/2025 ആണ് ലാസ്റ്റ്. 3 year LLB ആണെങ്കിൽ 15/9/2025 ആണ് കേട്ടോ. അപ്പൊ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പൊ PG nursing നിങ്ങൾ ഓൾറെഡി ഇവിടെ ക്ലിക്ക് ചെയ്താൽ PG നഴ്സിംഗിന്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ആപ്ലിക്കേഷൻ നമ്പർ എൻ്റർ ചെയ്യുക, പാസ്വേഡ് എൻ്റർ ചെയ്യുക, ആക്സസ് കോഡ് എൻ്റർ ചെയ്യുക. അപ്പൊ നിങ്ങളിത് ഇടയ്ക്ക് പ്രൊഫൈൽ കയറി നോക്കുക. PG നഴ്സിംഗിന്റെ കാറ്റഗറി ലിസ്റ്റ് വന്നിട്ടുണ്ട്, റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്.
റാങ്ക് ഇവിടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ലാസ്റ്റ് ആയിട്ടാണ് റാങ്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്ര ഇൻഫർമേഷൻസ്, അതായത് pharmacist, staff nurse vacancy, welder, fitter, അങ്ങനെയുള്ള ടേണർ, മെക്കാനിക് തസ്തികയിലേക്കുള്ള വേക്കൻസി, കൂടാതെ PG പഠിക്കാൻ വേണ്ടിയുള്ള PG medical, homeo, Ayurveda, LLB ഇത്രയും പഠിക്കാനുള്ള കോഴ്സുകൾ, PG നേഴ്സിംഗിന്റെ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് അറിയാത്തവർ, സോ ഇത് തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ക്ലാസ്സിന് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ക്ലാസ്സുകൾ നമ്മൾ ഓരോ ക്ലാസ്സുകൾ RRBക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, അതുപോലെ ഹോമിയോ നേഴ്സിന്റെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്, അതുപോലെ വരുന്ന DHS staff നേഴ്സിനുള്ള long time batch start ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി വരുന്ന എയിംസിന് വേണ്ടി പഠിക്കണോ, അതിന് നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഇനി JPHN JHI നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ അതിനും കോഴ്സുകളുണ്ട്. അപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. Thank you for watching. All the best.